Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 6 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസമായി ഈ ഒരു ഡിസ്കൗണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ കസ്റ്റമേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ പ്രേക്ഷകർക്ക് ഓൾറെഡി ഇതറിയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്കൗണ്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിയുന്നു. അപ്പോൾ 6 ദിവസത്തെ ഡിസ്കൗണ്ട് മാത്രമാണ്. സാധാരണ നമ്മൾ 10 ദിവസവും 12 ദിവസവും ഒക്കെയാണ് ഇടുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു മാസം 6 ദിവസമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ടവർക്ക്, അതായത് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് റീഡിംഗ് വേണ്ടവർക്ക് തീർച്ചയായിട്ടും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറും ഞാൻ ഈ ഒരു ഡിസ്കൗണ്ട് ചാർട്ടിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച പല സത്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യം നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന റീഡിങ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പോലും അറിയാതെ ഒളിഞ്ഞു കിടക്കുന്ന നിഗൂഢതകൾ, അല്ലെങ്കിൽ ആ അത്രയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ എന്താണോ അതെല്ലാം കൂടി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും എന്തൊക്കെയാണ് മറച്ചു വെക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Okay, let see what will be the card. And always think about your person. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. Let see our first card. Ace of air ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. And also we can say that ഇവിടെ ഒരു ഡബിൾ ഡെസ്റ്റിനി ആയിട്ടാണ് കാണിക്കുന്നത്. ഡബിൾ ഡെസ്റ്റിനി എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു കണക്ഷൻ, പ്രണയബന്ധം ആയിക്കോട്ടെ, ആ ഒരു കണക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണോ, കൂടുതലും ഈ പേഴ്സണ് ആകാനാണ് സാധ്യത, ഈ വ്യക്തിക്കോ ഒരു ഡബിൾ ഡെസ്റ്റിനി വരാനുള്ള സാധ്യതകളെന്നല്ല, ഡബിൾ ഡെസ്റ്റിനി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളായിട്ടും റിലേഷൻഷിപ്പ് ഉണ്ട്, അറ്റ് the same time വേറൊരു വ്യക്തിയും കൂടെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് കയറി കൂടിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ കൂടാതെ വേറൊരു മൂന്നാമത് ഒരു വ്യക്തി, ഒരു തേർഡ് പാർട്ടി എന്നുള്ള നിലയിൽ മൂന്നാമതൊരു പേഴ്സൺ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, ഓക്കെ, എന്തോ ആയിക്കോട്ടെ. നിങ്ങളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു റാൻഡം ആയിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു ഒട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത, അത് ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പേഴ്സൺ ഈ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ആ ഒരു പേഴ്സണും ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആണ്. അതായത് നിങ്ങൾക്കും ഈ പേഴ്സണും കല്യാണം കഴിക്കാനുള്ള ഒരു ഇതുണ്ട്, ആ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിധിയുണ്ട്. അതിനോടൊപ്പം തന്നെ മൂന്നാമത് ഒരു വ്യക്തി, വേറൊരു ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ഉണ്ട്. ആ വ്യക്തിക്കും ആ മൂന്നാമത് വന്നിരിക്കുന്ന ആ വ്യക്തിക്കും നിങ്ങളുടെ പേഴ്സണും കൂടെ ഒന്നിക്കാനുള്ള ആ ഒരു ഡെസ്റ്റിനിയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഡബിൾ ഡെസ്റ്റിനിയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ മൂന്ന് ക്യാരക്ടേഴ്സ്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, പിന്നെ മൂന്നാമത് വന്നിരിക്കുന്ന തേർഡ് പാർട്ടി, ഈ മൂന്ന് ആൾക്കാരും കൂടെ നിങ്ങൾ മൂന്ന് പേരും കൂടെ തമ്മിൽ ഒരു കർമ്മയും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു കർമ്മ റിവീൽ ആകുന്നുണ്ട്. അത് മേ ബി പാസ്റ്റ് ലൈഫിൽ മുജ്ജന്മത്തിലൊക്കെ നിന്ന് വന്നിട്ടുള്ള കർമ്മയായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, അതോടൊപ്പം തേർഡ് പാർട്ടി, ഇവര് മൂന്ന് പേരും കൂടി തമ്മിലുള്ള ഒരു എന്തോ ഒരു കർമ്മം അവിടെ ഉണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നിട്ടുള്ളത്. അപ്പൊ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം എന്തിനിങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു, അല്ലെങ്കിൽ എന്തിനിങ്ങനെ ഒരു പേഴ്സൺ ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു ദുശകുനം പോലെ വന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ അതിന്റെ ആക്ച്വൽ ഒരു റീസൺ എന്ന് പറയുന്നത് അവിടെ ഒരു കർമ്മ കിടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഓൾസോ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. What will be the energy? Okay, അപ്പോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നു. അപ്പൊ മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെയധികം ഒരു എന്താണ്, നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഈ വ്യക്തിനോട് പരാതിപ്പെടാനോ അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് ചെയ്യാനോ വാക്ക് തർക്കത്തിന് നിൽക്കാനോ വിദ്വേഷം ദേഷ്യം കാണിക്കാനോ അല്ലെങ്കിൽ തല്ല് പിടിക്കാനോ ഒന്നും നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന്റെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കും, പുറകിലേക്കെന്നല്ല, നിങ്ങൾ മാറി നിൽക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല.
തല്ലുപിടിക്കാനോ വാക്കുതർക്കത്തിനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് നിൽക്കാനോ തേർഡ് പാർട്ടിയായിട്ട് കലഹിക്കാനോ തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞ് ഈ പേഴ്സന്റെ തലയിലോട്ട് ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വസ്ഥമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഓടിക്കളയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗോ the distance ആണ്. അതായത് പല സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്തുകൊണ്ടും നന്നായി. കാരണം ചിലപ്പോൾ അത് മറ്റുള്ളവര് വിചാരിച്ചേക്കാം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒളിച്ചോടുകയാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒളിച്ചോടുന്നു, ധൈര്യമില്ലാത്തത് കൊണ്ടാണ്, ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യമില്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒളിച്ചോടുന്നു. അങ്ങനെയല്ല, ആക്ച്വലി മറ്റുള്ളവര് നിങ്ങളെ ഒരുപക്ഷെ കളിയാക്കിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറഞ്ഞേക്കാം, നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. പക്ഷെ we can say that നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ശരി. ഓക്കെ, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് തന്നെയാണ് ശരി. മേ ബി നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിരിക്കാം, നിങ്ങളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇപ്പോഴത്തെ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ കാര്യത്തിന് ഒളിഞ്ഞു കിടക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു രഹസ്യം എന്താണ്? അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ വളരെ വിചിത്രമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അത് നിങ്ങൾക്ക് മാത്രമല്ല ഈ പേഴ്സണും, നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടി എനർജിയിലാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും വളരെ വിചിത്രമായിട്ട് വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സത്യം, ഒരു നഗ്നമായ സത്യം, അത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. And we can say the card is round round. And also നമുക്ക് പറയാൻ പറ്റും ഇതൊരു കംപ്ലീറ്റ്ലി ഒരു വളയം പോലെയാണ് നിൽക്കുന്നത്. ഒരു വളയം, അതായത് നമ്മുടെ ചുറ്റിനും ഒരു മതിൽക്കെട്ടുകളാണ്. ഈ മതിൽക്കെട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പുറത്തേക്ക് കടക്കാൻ പറ്റൂല അല്ലേ? ആ ഒരു മതിൽക്കെട്ടുകളിന്റെ ഉള്ളിലായി പോവും, ഉള്ളിലകപ്പെട്ടു പോകും. അല്ലെങ്കിൽ ഒരു അഗ്നിവലയം, നമുക്ക് ചുറ്റിനും ഒരു അഗ്നിവലയം, ഒരു തീ കൊണ്ടുള്ള ഒരു വളയം തീർന്നാൽ എങ്ങനെയായിരിക്കും? നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് നിങ്ങൾക്കായിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്കായിക്കോട്ടെ, തേർഡ് പാർട്ടിക്കായിക്കോട്ടെ തോന്നിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഓക്കെ, അതായത് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതിനൊരു അവസാനം വരുന്നില്ലല്ലോ എന്നുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സത്യമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ വരുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് എന്നുള്ള ആ ഒരു സത്യം നിങ്ങളെ നല്ല രീതിയിൽ തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിനി നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് ഇപ്പോൾ കൂടുതൽ എന്ത് കാര്യത്തിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്? ഓക്കെ, അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നെക്സ്റ്റ്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഓക്കെ, നമുക്ക് നോക്കാം. What will be the spread? New moon in Virgo ആണ്. Trust all will be well. വിശ്വസിക്കുക, എല്ലാം നല്ലതിന് നല്ലതിന് നല്ല രീതിയിൽ തന്നെ അവസാനിക്കും എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും, അതായത് പ്രേക്ഷകര്, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്വപ്ന ദർശനങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് സ്വപ്ന ദർശനം ഇപ്പൊ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം ആകാം, അല്ലെങ്കിൽ ഒരു പകൽക്കിനാവും ആകാം. അതായത് ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതൊരു ദർശനമാണ്. ഓക്കെ, അതൊരു ദർശനമാണ്, അതൊരു വെളിപാടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ കാണിക്കുന്നു. ആ വരുന്ന കാര്യങ്ങൾ അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് വെച്ചിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം എന്നാണ് പറയുന്നത്. ന്യൂ മൂൺ ആണ്, ന്യൂ മൂൺ ഇൻ വിർഗോ ആണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ഒന്നാം പാദത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ചന്ദ്രന്റെ ഒന്നാം പാദത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. It's A new energy, അതായത് ഒരു കമ്മിങ് എനർജിയാണ്, അപ്കമിങ് എനർജിയാണ്, പരിപൂർണ എനർജിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതൊരു അപ്കമിങ് എനർജിയാണ്. സോ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു ലെവലിലേക്ക്, അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ആക്കി എടുക്കണം, കുറച്ചും കൂടി ഉയരത്തിലാക്കി എടുക്കണം എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ദിനം പ്രതി നിങ്ങൾ ജീവിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡെയിലി ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. അങ്ങനെ ചെയ്തു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾ നല്ല രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും ആയിക്കോട്ടെ, ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ, ഒരു 90% വരെ നിങ്ങൾക്കത് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതുപോലെ ഏഞ്ചൽ മെറ്റട്രോണിന്റെ എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഏഞ്ചലിനെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു ഏഞ്ചലിന്റെ അഫർമേഷൻസോ അല്ലെങ്കിൽ എന്താണോ അത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇതുപോലെ ഒരു ഗൈഡൻസ് കൊടുക്കുന്ന ആളുടെ ആ ഒരു സ്പിരിച്വൽ ഹീലറിന്റെ കയ്യിൽ നിന്നും അത് നിങ്ങൾ കരസ്ഥമാക്കിയിട്ട് ഹീൽ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരുപാട്, അത് നിങ്ങൾക്കായാലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കായാലും ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഹെൽത്ത് ഇഷ്യൂസ്, ഫിനാൻസ് പരമായിട്ടുള്ള പ്രോബ്ലംസ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പെട്ടെന്ന് ഹീൽ ചെയ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പൊ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ നന്നായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ സ്വപ്നം കണ്ട് ഓക്കെ ഫൈൻ അതങ്ങോട്ട് വിട്ടു, അങ്ങനെ വിട്ട് കളഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ കാണുന്ന സ്വപ്നം അങ്ങേയറ്റം പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അത് റിയാലിറ്റി ആയിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് കരുതി വെച്ചിരിക്കുന്ന ആ ഒരു ഗിഫ്റ്റ്, ആ ഒരു സമ്മാനം എന്താണ് എന്നുള്ളത് നോക്കാം. Okay, let me check. Yes, the magical blessings ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And here we got the magical blessings. തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വഴിയേ വരുന്നുണ്ട്. And we can see this three angels. Already നമ്മൾ നേരത്തെ ഒരു ഏഞ്ചലിന്റെ പേര് പറഞ്ഞു ഈ ഒരു കാർഡ് നോക്കിയപ്പം, ഏഞ്ചൽ മെറ്റട്രോൺ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അവർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഗൈഡ് ചെയ്യുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങളത് കുറച്ചും കൂടി ഒന്ന് അവരെ ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അത്ഭുതകരമാണ്. അത് സാധാരണ രീതിയിലുള്ള അനുഗ്രഹങ്ങളല്ല, അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അതായത് ഇന്ന് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടേത് മാത്രമായിട്ട് വരും. അപ്പോൾ അതൊരു പക്ഷേ ആ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ആ ഒരു റീകൺസിലിയേഷൻ നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. അത്രയും ഒരു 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 സ്പോണ്ടേനിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രതിഭാസമായിരിക്കും അത്. അപ്പൊ അതിനെയാണ് നമ്മൾ മാജിക് എന്ന് പറയുന്നത്. കാരണം ഇല്ലാത്ത ഒരു കാര്യം പെട്ടെന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ആ ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് യൂണിവേഴ്സ് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മറഞ്ഞു കിടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള ഒരു എനർജി മറഞ്ഞു കിടക്കുന്നുണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിൽ? അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. We can see the high priestess energy and also the number 2 ആണ്, and it is the splitting energy. We can see the new moon in this card. അതായത് ഇതൊരു പരിപൂർണതയിലേക്ക് എത്താത്ത ഒരു എനർജിയാണ്. അതായത് ചെറിയ തോതിൽ ഒരു ലേഡിയുടെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതൊരു നിഗൂഢമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. And that energy is totally, നമുക്ക് ഈ ഒരു ഹൈ പ്രീസ്റ്റസിന്റെ ഈ ഒരു എനർജി, നമുക്ക് ഈ ഒരു എനർജിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു നെഗറ്റീവായിട്ടാണ്. ഓക്കെ, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ട്, ഓക്കെ തേർഡ് പാർട്ടി ഒരു ലേഡി ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക. Because അത് റിയാലിറ്റി, അത് സത്യമായിട്ടുള്ള കാര്യമാകാനാണ് സാധ്യത. കാരണം it's A new എനർജിയാണ്, അതൊരു അതൊരു റണ്ണിങ് എനർജി അല്ല, ബട്ട് അതവിടെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്കിടയിൽ ആ ഒരു എനർജി ഉണ്ട്. അത് വെളിച്ചത്തിലേക്ക് വന്നിട്ടില്ല, നിഗൂഢമായിട്ടിരിക്കുകയാണ്. ഓക്കെ, നിഗൂഢമായിട്ടുള്ള എനർജിയിൽ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ കാർഡാണ്. സോ ഇതൊരു നിഗൂഢമായിട്ടുള്ള എനർജിയാണ്. അതായത് വെളിച്ചത്തിലേക്ക് വരാതെ, എന്താ പറയുക, ഒരു മറവിൽ അല്ലെങ്കിൽ ഒരു ഇരുട്ടിന്റെ മറവിൽ, ആരുടെയൊക്കെയോ മറവിൽ മറഞ്ഞു നിൽക്കുന്ന, പുറകിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലോ ദാമ്പത്യ ജീവിതത്തിലോ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളുടെ കൺമുന്നിൽ ഒരുപക്ഷെ വന്നിട്ടില്ല, പക്ഷെ ഭാവിയിൽ വരും. സോ അതിനാണ് ഏഞ്ചൽസിനോടും യൂണിവേഴ്സിനോടൊക്കെ പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഓക്കെ, അതായത് ഒരു മറവിൽ നിൽക്കുകയാണ്, ഒരു ഇരുട്ടിൽ നിൽക്കുകയാണ്. അതാണ് നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത്. അത് വെളിച്ചത്തിലേക്ക് വന്നിട്ടില്ല. ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ തന്നെ ഉള്ള ആരെങ്കിലും ആയിരിക്കാം. ഓക്കെ, സോ അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനർജി കാണിക്കുന്നുണ്ട്. Then നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. Yes, clues in this relationship, the better clues, what will be the clues? Yes, let me check what will be the clues for you today. Navy കിട്ടിയിട്ടുണ്ട്, നേവി പ്രൊഫഷൻ, അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്. 12 12 angel number 555 we got. Chathayam നാള് കിട്ടിയിട്ടുണ്ട്. 11 11 11. ഉത്രാടം നാള് കിട്ടിയിട്ടുണ്ട്. 33 333 അതും ഒരു ഏഞ്ചൽ നമ്പറാണ്. റൈറ്റർ മേ ബി എഴുത്തുകാരൻ, എഴുത്തുകാരി, government employee may be government ജോലിയായിരിക്കാം. Politician, okay, politician രാഷ്ട്രീയ പ്രവർത്തനം. മകയിരം നാള്, bike rider, okay. 535 angel number, business, okay. Punartham നാള് കിട്ടിയിട്ടുണ്ട്. അശ്വതി നാള്, and we got the Karthika. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ടിന്റെ ചാർട്ടാണ്. അപ്പോൾ തുടങ്ങിയിട്ട് 2 ദിവസമായി. നമ്മൾ പണ്ടത്തെ പോലെ 10 ദിവസവും 12 ദിവസവും ഒന്നും ഇടുന്നില്ല, ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് 6 ദിവസത്തെ ഡിസ്കൗണ്ടാണ്. ഓക്കെ, തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ മാർച്ച് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. March 2022 25, sorry, 2025 March മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസമായി. അപ്പോൾ ഡിസ്കൗണ്ട് റീഡിങ്, പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്. ഈ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസിനോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോള് ചെയ്യണ്ട, വിളിക്കണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ എല്ലാവർക്കും പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഓൾറെഡി നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലും ഇത്രയും വിശദമായിട്ട് പറയുന്നത്. സോ അത്രേ ഉള്ളൂ. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.